സംസ്ഥാനത്തുടനീളമുള്ള ഇരുപത്തിയെട്ട് തദ്ദേശ വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ കേന്ദ്രങ്ങളിൽ രാവിലെ പത്ത് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചിരുന്നു. തിങ്കളാഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പുരുഷന്മാരും ഇരുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് സ്ത്രീകളും ഉൾപ്പെടെ ആകെ മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. ഇതിന്റെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിസൾട്ട് പ്രകാരം, അതായത് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന റിസൾട്ട് പ്രകാരമാണെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു നേട്ടമായി മാറിയ തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കുന്നത് തന്നെയും. അതായത് എൽ ഡി എഫ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്ന ഒരു റിസൾട്ട് പ്രകാരമാണെങ്കിൽ പതിമൂന്നോളം സീറ്റുകളിൽ എൽ ഡി എഫ് ഇപ്പോൾ മുന്നിലാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് പതിനൊന്ന് സീറ്റുകളിൽ മുന്നിലാണ്. അതേഴ്സ് മൂന്ന് സീറ്റുകളും എൻ ഡി എക്ക് സീറ്റുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലായിരുന്നു. അതേസമയം ലീഡിംഗ് കാണിക്കുന്നത് യു ഡി എഫ് രണ്ട് സീറ്റുകളിൽ ലീഡിംഗ് കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ തന്നെ ആയാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരമൊക്കെ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് പോലും പിടിച്ചു നിൽക്കാനായിട്ട് എൽ ഡി എഫിന് സാധിച്ചു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഡിസംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഈ ഒരു അവസാന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നില മെച്ചപ്പെടുത്താൻ സാധിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് ഒരു തകർച്ചയിലേക്ക് കാര്യങ്ങൾ പോയില്ല എന്നുള്ളതും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ ഈ ഒരു കൗണ്ടിങ് കാണിക്കുന്നത്, അതായത് ഈ ഒരു ട്രെൻഡ് കാണിക്കുന്നത് അനുസരിച്ച് എൽ ഡി എഫ് തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. പതിമൂന്ന് സീറ്റുകൾ L D F, U D F പതിനൊന്ന് സീറ്റുകൾ, അതേഴ്സ് മൂന്ന് സീറ്റുകൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൽ ലീഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത് യു ഡി എഫ് മാത്രമാണ്. രണ്ട് സീറ്റുകളിൽ ഇപ്പോഴും വോട്ടെണ്ണൽ അവസാനിക്കാതെ രണ്ട് സീറ്റുകൾ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. എങ്കിൽ പോലും എൽ ഡി എഫ് ഇതിനോടകം തന്നെ പതിമൂന്ന് സീറ്റുകളിൽ വിജയിച്ചിരിക്കുന്നു എന്ന റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ പതിനൊന്നിൽ രണ്ട് സീറ്റുകൾ ഇനിയിപ്പോൾ യു ഡി എഫ് വിജയിക്കുകയാണെങ്കിൽ തന്നെയും അത് പതിമൂന്ന് പതിമൂന്ന് എന്നുള്ള ആ ഒരു കണക്കിലേക്ക് എത്തത്തേ ഉള്ളൂ. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു മുന്നേറ്റം എന്ന് പറയേണ്ട രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കാരണം അവർക്ക് ആശ്വാസകരമായിട്ടുള്ള, അതായത് ഒരു നേരിയ മുൻതൂക്കമെങ്കിലും അവർക്ക് ഈ ഒരു ബലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവർ വിജയിച്ച സ്ഥലങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൊല്ലം കൊട്ടാരക്കരയിൽ എൽ ഡി എഫ് വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം ശ്രീവരാഹത്ത് എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. കൊല്ലം കുലശേഖരപുരത്തും എൽ ഡി എഫ് വിജയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കൊല്ലം ക്ലാപ്പനയിലും എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. പത്തനംതിട്ട പുരമറ്റത്ത് എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. ആലപ്പുഴ കാവാലത്ത് എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. ഇടുക്കി പത്തിക്കുടിയിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. തൃശ്ശൂർ ചൊവ്വന്നൂരിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. പാലക്കാട് മുണ്ടൂരിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കണ്ണൂർ പന്നിയന്നൂരിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. കാസർഗോഡ് മടിക്കൈയിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കാസർഗോഡ് കോടമ്പല്ലൂരിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. കാസർഗോഡ് കയ്യൂർ ചീമേനിയിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കൊല്ലം കൊട്ടാരക്കര കല്ലുവാതുക്കലിലും L D F വിജയിച്ചിരിക്കുകയാണ്. ഇതിൽ തന്നെ യു ഡി എഫ് നേട്ടമുണ്ടാക്കിയ സ്ഥലങ്ങളെന്ന് പറയുന്നത്, യു ഡി എഫിന് കിട്ടിയ സീറ്റുകളെന്ന് പറയുന്നത് യു ഡി എഫ് കൊല്ലം അഞ്ചലില് യു ഡി എഫ് ആണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. അത് വലിയ വോട്ടുകളോടെയാണ് ഈ പറയുന്ന രീതിയിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ വിജയിച്ച സ്ഥലങ്ങളെന്ന് പറയുന്നത് കൊല്ലം എടമുക്കലില് യു ഡി എഫ് വിജയിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട അയിരൂരിൽ L D U D F വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആലപ്പുഴ മുട്ടാറിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. കോട്ടയം രാമപുരത്ത് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. എറണാകുളം അസമന്നൂരിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ എറണാകുളം പൈപ്രയിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. മലപ്പുറം കരുളയിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. മലപ്പുറം തിരുവനയിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. കോഴിക്കോട് പുരമേരിയിലും യു ഡി എഫ് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എറണാകുളം മൂവാറ്റുപുഴയിൽ യു ഡി എഫ് ഇപ്പോൾ ലീഡിംഗ് ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ എൽ ഡി എഫിന് തന്നെയാണ് ഒരു മേൽക്കൈ ആയിട്ട് കാണിക്കുന്നത് എന്ന് പറയേണ്ടി വരും ഈ ഒരു റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും. അതേസമയം അതേഴ്സ് മൂന്ന് സീറ്റുകൾ വിജയിച്ചിരുന്നു. അതേഴ്സ് വിജയിച്ച സീറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് തിരുവനന്തപുരം പാങ്ങോടാണ് വിജയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളം പൈൻകൊട്ടൂരിലും വിജയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു സീറ്റ് എന്ന് പറയുന്നത് പത്തനംതിട്ടയിലാണ് വിജയിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ഇരുപത്തിയെട്ട് സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരഞ്ഞെടുപ്പിൽ, അതായത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാനൊക്കെ കാത്തിരിക്കുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് അത്രയ്ക്ക് ശുഭകരമായിട്ടുള്ള ഒരു വാർത്തയല്ല. അതേസമയം ഈ പറയുന്ന തരത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫ് ഒരു നേട്ടമുണ്ടാക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഡിസംബറിൽ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പോലും ഒരു നേട്ടമുണ്ടാക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസകരമായിട്ടുള്ള റിസൾട്ട് ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത് തന്നെ.